2026 കേരള PSCയുടെ ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം എക്സാമുകളുള്ള ഒരു വർഷമാണ്. ഏറ്റവും കൂടുതൽ ജോലികൾ നൽകുന്ന, വാക്കൻസീസ് വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകൾ. അതിലൊന്നാണ് കമ്പനി ബോർഡ് LGS exam, മറ്റൊന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം, മറ്റൊന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം. അതിൽ ഓൾറെഡി കേരള PSC company board assistant എക്സാമിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ ഒരാഴ്ച തന്നെ നമ്മുടെ കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ അത് ലഭ്യമാവുകയും നമുക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. ഇപ്പോൾ കേരള PSCയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം വന്നിരിക്കുന്നത്, നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം കേരള PSC പുറപ്പെടുവിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ വിജ്ഞാപനവും ഒക്കെ തന്നെ വരുന്ന ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കറിയാം, 2027-ന്റെ ആ ഒരു വർഷത്തിലാണ് ഈ പറയുന്ന എല്ലാ ലിസ്റ്റുകളുടെയും കാലാവധി അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2026-ല് പരീക്ഷ നടത്തുകയും കാലാവധി അവസാനിക്കുന്ന ആ ഒരു തീയതി തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയായിരിക്കും PSCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്, ഇന്ന് നമ്മുടെ തൊഴിൽ വാർത്തയിൽ നൽകിയിരിക്കുന്നു, സർവകലാശാല അസിസ്റ്റന്റ് വിജ്ഞാപനം തയ്യാറായി, നവംബറിൽ പ്രസിദ്ധീകരിച്ചേക്കും എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിന് പിന്നാലെ സർവകലാശാലകളിലും അസിസ്റ്റന്റ് നിയമനത്തിന് വിജ്ഞാപനം തയ്യാറായി. ഈ മാസത്തെ PSC യോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. അതിനുശേഷം നവംബറിലെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് രണ്ട് കാറ്റഗറിക്കുള്ള വിജ്ഞാപനം കമ്മീഷൻ യോഗം അംഗീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 15-ന് ഈ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കും. വിശദാംശങ്ങൾ അടുത്ത ലക്കം തൊഴിൽ വാർത്തയിലുണ്ടാകും. KSFE, KSEB തുടങ്ങിയവയിലേക്കും KSRTC, farming corporation തുടങ്ങിയവയിലേക്കുമായി രണ്ട് കാറ്റഗറിയിലായി കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് വിജ്ഞാപനം ഇത്തവണ ഒരുമിച്ച് തയ്യാറാക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ രണ്ട് കാറ്റഗറിക്കും പ്രത്യേക വിജ്ഞാപനം തയ്യാറാക്കി വ്യത്യസ്ത സമയങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. സർവകലാശാല അസിസ്റ്റന്റ് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. തത്തുല്യ യോഗ്യതകളും പരിഗണിക്കും. പ്രായം 18 മുതൽ 36 വയസ്സ്. പ്രതീക്ഷിത ഒഴിവുകളായിരിക്കും വിജ്ഞാപനത്തിൽ കാണിക്കുക. വിജ്ഞാപനം ഗസറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഓൺലൈനിലാണ് അപേക്ഷ PSC സ്വീകരിക്കുക. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിക്കും. നിലവിലെ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന 2027 മാർച്ചിൽ പുതിയത് പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചാണ് വിജ്ഞാപനം ഇപ്പോൾ തയ്യാറാക്കിയത്. ഒരു വർഷം 7 മാസം, നിയമന ശുപാർശ 278. 2022-ലെ വിജ്ഞാപനം അനുസരിച്ചുള്ള റാങ്ക് പട്ടികയാണ് സർവകലാശാല അസിസ്റ്റന്റ് ഇപ്പോൾ നിലവിലുള്ളത്. 2024 മാർച്ച് 11 പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ 278 പേർക്ക് മാത്രമേ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. യോഗ്യരായവരല്ലാത്തതിനാൽ DA MD വിഭാഗത്തിനുള്ള 14 ഒഴിവ് മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് ഏറ്റവും അവസാനത്തെ നിയമന ശുപാർശ അയച്ചത്. നിയമന നില ചുവടെ നൽകിയിരിക്കുകയാണ്. OC open category 210-ാമത്തെ റാങ്ക് വരെ ഇപ്പോൾ നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. EWSന്റെ കേസിൽ 220-ഉം ഈഴവ 204 വരെ എത്തിയിട്ടുണ്ട്. SC സപ്ലി 14, ST സപ്ലി 4, മുസ്ലിം 228, LC/AI 697, OBC 242, Vishwakarma 326, Dheevara സപ്ലി 1, SIUC Nadar 381, Hindu Nadar 364, SCCC supply 1, LV supply 4, HI supply 4, LD/CP supply 4, MD/MI എല്ലാവരെയും എടുത്തു കഴിഞ്ഞു. 2027 മാർച്ച് 10 വരെ റാങ്ക് പട്ടികയ്ക്ക് കാലാവധിയുണ്ട്. 1584 പേരാണ് റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നത്. മുഖ്യ പട്ടികയിൽ 770 പേർ, സംവരണ ഉപപട്ടികയിൽ 779 പേർ, ഭിന്നശേഷി പട്ടികയിൽ 35 പേർ എന്നിങ്ങനെയാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം. അപ്പോൾ ഏറ്റവും നല്ല നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ വിജ്ഞാപനങ്ങൾ വരികയാണ്. നല്ല രീതിയിൽ പഠിക്കണം, അത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട്. നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യോഗം നമ്മുടെ കയ്യിലുണ്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.